ദക്ഷിണകാശിയായ കാശിയായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന സ്ഥലം ക്ഷേത്രത്തിന്റെ ചരിത്രം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഹൈന്ദവ പുരാണമനുസരിച്ച് തന്റെ മകൾ ശിവനുമായുള്ള വിവാഹത്തിൽ തൃപ്തനാകാതെ ദക്ഷപ്രജാവതി തന്റെ മകളായ സതീദേവിയും ശിവനെയും അറിയാതെ ഒരു സ്ഥലത്ത് ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു ദക്ഷന്റെ ഉദ്ദേശം അറിയാതെ സതീദേവി യാഗഭൂമി സന്ദർശിച്ചു പക്ഷേ സതിയുടെ പിതാവ് നിന്ന് അവൾ അപമാനിക്കപ്പെട്ടു വേദനിക്കുകയും അപമാനിക്കുകയും ചെയ്ത അവൾ തൻ്റെ യോഗശക്തി കൊണ്ട് ആത്മാഹുതി ചെയ്തു ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥനും രോക്ഷാകുലനുമായ ശിവൻ വീരബദ്ധനായി താണ്ഡവ നൃത്തം വാടുകയും ദക്ഷിണെ ശിരശിതം ചെയ്യുകയും ചെയ്തു ആ സമയത്ത് ശിവന്റെ ജട വീണ ഒരു സ്ഥലമാണ് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം എന്നറിയപ്പെടുന്നു ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നും ഒരു ഐതിഹ്യ കഥകൾ പറയുന്നുണ്ട് ബാവലി നദിയുടെ എതിർ തീരത്ത് അക്കരക്കൊട്ടിയൂർ ഇക്കരക്കൊട്ടിയൂർ എന്ന രണ്ട് ക്ഷേത്രമുണ്ട് മെയ് ജൂൺ മാസത്തിൽ വരുന്ന ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമായ വൈശാഖ മഹോത്സവത്തിൽ ഇരുപത്തെട്ട് ദിവസത്തേക്ക് മാത്രമാണ് അക്കരക്കുട്ടി തുറക്കുന്നത്